ഒരു കമ്പെങ്കിലും കൊച്ചൊരു കമ്പെങ്കിലും ഒടിഞ്ഞു കിടന്നിരിക്കുമെന്നാ പറയുന്നത്. അപ്പോൾ അത് ശരിയാണ്. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആ ആലയിലാണ് വന്നിരിക്കുന്നതെന്നാ പറഞ്ഞത്. ആ ആ കമ്പ ഒടിയുന്നത് അവിടുന്ന് ശ്രീകോവിലോട്ട് ചാടി കയറുന്നതിൻ്റെയാണ് ഒടുവെന്നാ പറയുന്നത്. എൻ്റെ അച്ഛനാണേലും ശരി, അച്ഛൻ പതിനാല് വർഷം അവിടെ മേശാന്തിയായിട്ടിരുന്നതാണ്. അച്ഛനൊക്കെ ഇരിക്കുന്ന കാലത്ത് എന്നെ അച്ഛൻ കാണിച്ചിട്ടുള്ളൂ. അച്ഛൻ കാണിച്ചിട്ടുണ്ട്, വേണ്ടടാ ആ കമ്പ് കണ്ടോ, ആ കമ്പ് വാടിയേക്കുന്ന കണ്ടോ എന്ന് ചോദിക്കും. ചില കമ്പുണ്ട് വാടും വാടും. അത് വന്ന് അതേമാതിരി ഇത് വന്നു കഴിഞ്ഞാൽ ക്ഷീണം തീർക്കുന്ന അതേലിരുന്നാന്നാ പറയുന്നത് അമ്മ. ക്ഷീണം തീർക്കുന്ന ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ കേൾക്കാം. ആ ശ്രീകോവിലിനകത്ത് സൗണ്ടുകളൊക്കെ കേൾക്കാം. ഒന്നി പാത്രം അനങ്ങുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ ഈ എന്തെങ്കിലും സൗണ്ട് കേൾക്കാം നമുക്ക്. ആ ശ്രീകോവിലിനുള്ളിൽ
അത് കഴിഞ്ഞാൽ നമ്മൾ പണിയെടുക്കാൻ തുടങ്ങും.
അതെ അതെ സൗണ്ട് കേൾക്കാം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് നമ്മളെ നല്ല രീതിയിൽ നമുക്ക് ആഹാരവും തന്ന് നമ്മളെ അതായത് ഒരുക്കി റെഡിയാക്കി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് മേശാന്തി എന്ന് പറയുന്നത്. ആ ഒരു ദിവസം അദ്ദേഹമായിട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അമ്മയ്ക്ക് കൂടുതൽ പ്രയാസം. കുംഭഭരണി എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നര മണിക്കൂറാണ് കുംഭഭരണിയുടെ എഴുന്നള്ളത്ത്. ഞാൻ എഴുന്നള്ളത്തിന് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ പാദത്തിങ്കൽ തൊട്ട് ഞാൻ രണ്ട് രണ്ടേക്ക് രണ്ട് വാക്കേ പറയത്തുള്ളൂ. കാര്യം എന്താ, അമ്മേ കണ്ടേ ഈ എന്നെ നോക്കിക്കോണേ, കൊണ്ടുപോകുന്ന പോലെ എന്നെ എന്നെ തിരിച്ചകത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അത് അമ്മ അനുസരിക്കും. അമ്മയെ കാത്തു വെച്ച് നമ്മള് രണ്ട് ചെവിട്ടടി നമ്മള് മാറിയോ പിന്നെ നമുക്ക് ഒന്നും പറ്റില്ല, നമ്മുടെ ശരീരം മൊത്തം വേദനയായിരിക്കും. പക്ഷെ അമ്മ തോളയിലുണ്ടോ നമ്മളൊന്നും അറിയത്തില്ല. അനുഭവം ഗുരു എന്നാ പറയുന്നത്. ആ അനുഭവം ഉള്ള ആളാണ് ഞാൻ. എനിക്ക് അമ്മയുടെ അനുഭവങ്ങൾ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ അതേപോലെ തന്നെയാണ് ഞാൻ എൻ്റെ അമ്മയുടെ അടുക്കലും നിൽക്കുന്നത്. അമ്മേ ശരണം, ദേവി ശരണം, chettikulangara അമ്മേ ശരണം. എല്ലാവർക്കും കല്ലമ്പള്ളി ഇല്ലത്ത് നാരായണ നമ്പൂതിരി എന്ന് പറയുന്ന കൊച്ചുവൻ തിരുമേനി, എല്ലാവർക്കും അറിയപ്പെടുന്നത് കൊച്ചുവൻ തിരുമേനി എന്നാണ്. Chettikulangara യെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞുനാളി മുതലേ chettikulangara എഴുന്നള്ളത്ത് തുടങ്ങിയത് പതിനാറ് വയസ്സിൽ എൻ്റെ എഴുന്നള്ളത്ത് തുടങ്ങിയത് chettikulangara. Chettikulangara അമ്മയുടെ മണ്ണിൽ കാല് വെച്ചത് പതിനാറാമത്തെ വയസ്സിൽ. എൻ്റെ അച്ഛൻ മേശാന്തിയായിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവിടെ വരുന്നത്. ഞാൻ എഴുന്നള്ളത്ത് തുടങ്ങുന്നതും ഞാനും കണ്ണമംഗലത്തെ കൃഷ്ണകുമാറും കൂടാണ് എഴുന്നള്ളിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സെങ്ങാണ്ടേ ആയിട്ടുള്ളൂ. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. chettikulangara അമ്മയുടെ ആ മണ്ണില് എനിക്ക് കിട്ടിയ ഒരു ഭാഗ്യം, എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. എന്നാലും എനിക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എനിക്ക് പത്തൊമ്പതോ ഇരുപതോ വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം, വല്യമ്മ എടുക്കാൻ ആഗ്രഹമില്ലാത്തവരാരും ഇല്ല. എല്ലാവർക്കും എഴുന്നള്ളിക്കണം എഴുന്നള്ളിക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ളവരാണ്. വല്യമ്മ ഒരു വീട് എടുത്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ വരെയുണ്ട്. അപ്പൊ ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്, എൻ്റെ കൂട്ടത്തിലുള്ളവർക്കും ആ ഭാഗ്യം ഞാൻ കൊടുക്കുന്നുമുണ്ട്. അപ്പം പത്തൊമ്പത് ഇരുപത് വയസ്സ് ഇരുപത് വയസ്സിലെ അശ്വതിയുടെ അന്നത്തെ വടക്കേ പോളവിളക്ക് എഴുന്നള്ളിക്കാനായിട്ട് ഞാൻ പോയി. ഞാനും എൻ്റെ ചേട്ടനും കൂടെ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്നെ കൊണ്ട് എടുപ്പിച്ചില്ല. അന്ന് കുഞ്ഞാന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിട്ടു വിട്ടു. എല്ലാം കഴിഞ്ഞപ്പോ അന്നും ഈ ഇരേല വടക്കര് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കൊച്ചുവൻ തിരുമേനി എഴുന്നള്ളിച്ചാൽ മതി, അദ്ദേഹം എഴുന്നള്ളിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിയുമ്പോ പിള്ളേരാന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ അങ്ങ് മാറ്റി. അപ്പൊ എനിക്ക് സങ്കടമായി. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എടാ അമ്മയെ ഒന്നെടുക്കാനേ നമുക്ക് പറ്റുന്നില്ലല്ലോ. ഞാൻ പതിനാറ് വയസ്സ് മുതൽ എഴുന്നള്ളത്ത് തുടങ്ങിയ ഒരു വ്യക്തി അവനമ്മയും കൊണ്ട്. അപ്പൊ പ്രധാനപ്പെട്ട ഒരു എഴുന്നള്ളത്ത് എനിക്ക് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോ എനിക്കൊരു സങ്കടം. ആ സങ്കടം കൊണ്ട് ഞാന് തിരിച്ച് അങ്ങ് അകത്ത് ചെന്നു. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോ അന്ന് എൻ്റെ അച്ഛനുണ്ട്. അച്ഛൻ അവിടെ ഇരുന്നോണ്ട് പറഞ്ഞു, എന്തിനാടാ? അപ്പൊ ഞാൻ കരയുക, സങ്കടം കൊണ്ട് കരയുക. നീ എന്തിനാടാ കരയുന്നേ? എടാ, അമ്മയ്ക്ക് ഇപ്പൊ തോന്നി കാണും നീ എഴുന്നള്ളത്ത് ആയിട്ടില്ല. ഒരു വീട്ടിൽ പോയി ഒരു അൻപതി എടുക്കുന്ന പോലെ അല്ല, വടക്കേ പോളവിളക്കും അതിന് തിരുവനന്തപുരമുണ്ട്, ആ അമ്പലത്തിന് ഒരു പ്രദക്ഷിണം ഓടണം, ഇത്രയൊക്കെ അങ്ങോട്ട് താങ്ങാനുള്ള ഒരു ശക്തി അന്നേരം നിനക്കില്ല. അത് വെച്ചോണ്ടായിരിക്കും നിന്നെ അമ്മയായിട്ട് മാറ്റിയതാ. അമ്മയായിട്ട് തന്നെ നിന്റെ കൈ കൊണ്ട് തരുമ്പോ നീ രണ്ട് കൈയും നീട്ടി സന്തോഷത്തോടു കൂടി നീ വാങ്ങിച്ചോണം. വാങ്ങിച്ചിട്ട് പിന്നുള്ളത് അമ്മയുടെ കയ്യില് നീ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോണം എന്ന് പറഞ്ഞു. ഞാൻ അതേ രീതിയിൽ തന്നെ എനിക്ക് അമ്മയായിട്ട് തന്നെ കൊണ്ടു തന്നു. അശ്വതി എഴുന്നള്ളത്തും ഭരണി എഴുന്നള്ളത്തും ഒക്കെ കൺവെൻഷൻകാരുടെ രീതിയിൽ തന്നെ അവര് പറഞ്ഞ് എനിക്ക് കൊണ്ടു തന്നു. ഞാൻ ഇപ്പോഴും എൻ്റെ ശക്തിക്കൊത്തും എൻ്റെ മനസ്സ് നിറഞ്ഞും ഞാൻ അമ്മ എഴുന്നള്ളിക്കുന്നുണ്ട്. അത് അന്നും അതെ ഇന്നും അതെ. കൺവെൻഷൻ പതിമൂന്ന് കരക്കാര് കൺവെൻഷൻ കൂടുന്നത്. ഈ പതിമൂന്ന് കരക്കാരും കൂടെ ചേർന്നാണ് ഈ ഓരോരുത്തരെ സെലക്ട് ചെയ്യും. ഇന്നോരാരാ ഈ പ്രാവശ്യം അശ്വതി എഴുന്നള്ളിക്കുന്ന, മുമ്പ് ഭരണി എഴുന്നള്ളിക്കുന്ന ആരാന്ന് കൺവെൻഷൻകാർക്കാണ് അതിന്റെ ചുമതലയുള്ളത്. അപ്പൊ ആ വർഷം ഇതുപോലെ എന്റെ പേരും കൊടുത്തു. ഞാൻ മറ്റം ഇവിടൊക്കെ കരക്കാരനാ, പത്താമത്തെ കരക്കാരനാ.
ഇവിടുന്ന് വന്ന കൺവെൻഷനിൽ ആളുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഇന്നലെ ഞങ്ങളുടെ തിരുമേനിയെ കൊടു പേര് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പേര് കൊടുത്തു. അങ്ങനെ എൻ്റെ പേര് തന്നെ സെലക്ട് ചെയ്തു. ആ വർഷം മുതൽ ഞാൻ അമ്മയെ യാത്ര അയക്കാനും കുംഭഭരണി എഴുന്നള്ളിക്കാനുമുള്ള ഒരു ഭാഗ്യം എൻ്റെ അമ്മ എനിക്ക് തന്നു. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരു പ്രാവശ്യം കരയിപ്പിച്ചു വിട്ടു. ആ കരയിപ്പ് എൻ്റെ സങ്കടം മാറ്റാനായിട്ട് അമ്മ എനിക്ക് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പ്രാപ്തിയായി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ എഴുന്നള്ളത്ത് അമ്മ എനിക്ക് കൊണ്ടു തന്നു. ഞാൻ എൻ്റെ രണ്ട് കൈയും നീട്ടി ഞാൻ വാങ്ങിച്ചു. ഇപ്പോഴും ഞാൻ അതേപോലെ തന്നെയാണ് ഞാൻ എഴുന്നള്ളിക്കുന്നത്. അമ്മ അമ്മ എന്ന് പറയുന്നത് എൻ്റെ ചങ്കിനകത്ത് തന്നെ ഞാൻ കൊണ്ടു നടക്കുക. chettikulangaraamma കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് വേറെ ഏതും. അതേപോലെയാണ് ഇപ്പൊ ഞാൻ ഈ വള്ളിയങ്കാവില് വള്ളിയങ്കാവിലും ഞാൻ ഇപ്പൊ പോകുന്നുണ്ട്. വള്ളിയങ്കാവിലാണേലും ശരിയാ, ഇവിടുത്തെ ഒരു എഴുന്നള്ളത്തിന് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ ആ പാരാത്രിക്കാണേലും ശരി ഞാൻ ഓടി ഇവിടെ എത്തും. ഇവിടെ എത്തി ഞാൻ ആ എഴുന്നള്ളത്തം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ശരീരം പോലും നോക്കത്തില്ല. എൻ്റെ അമ്മ അമ്മ ഇവിടെ വരുന്നതിന് നമ്മൾ ശരീരം നോക്കത്തേ ഇല്ല. അതുപോലെ ഞാൻ വരുന്നു, എഴുന്നള്ളിക്കുന്നു, പോകുന്നു. അത് അത് ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെ. അമ്മയുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം. പിന്നെ യാത്രയയപ്പ്, യാത്രയയപ്പായാലും ശരിയാ, കുംഭഭരണി ആയാലും ശരിയാ. കുംഭഭരണി എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നര മണിക്കൂറാണ് കുംഭഭരണിയുടെ എഴുന്നള്ളത്ത്. ഞാൻ എഴുന്നള്ളത്തിന് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ പാദത്തിങ്കൽ തൊട്ട് ഞാൻ രണ്ട് രണ്ടേക്ക് രണ്ട് വാക്കേ പറയത്തുള്ളൂ. കാര്യം എന്താ, അമ്മേ കണ്ടേ ഈ എന്നെ നോക്കിക്കോണേ, കൊണ്ടുപോകുന്ന പോലെ എന്നെ എന്നെ തിരിച്ചകത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അത് അമ്മ അനുസരിച്ച് എഴുന്നള്ളിക്കുന്ന ആ അതേ രീതിയിൽ തന്നെ എന്നെ തിരിച്ച് കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് വെക്കും. അകത്ത് കൊണ്ടുവന്ന് വെച്ച് അമ്മയെ കാത്ത് വെച്ച് നമ്മൾ രണ്ട് ചെവിട്ടടി നമ്മൾ മാറിയോ പിന്നെ നമുക്കൊന്നും പറ്റില്ല, നമ്മുടെ ശരീരം മൊത്തം വേദനയായിരിക്കും. പക്ഷെ അമ്മ തോളയിലുണ്ടോ നമ്മളൊന്നും അറിയത്തില്ല, ഒരു കാര്യങ്ങളും അറിയത്തില്ല. മൂന്ന് മൂന്ന് മൂന്നര മണിക്കൂറാണ് കണ്ടത്തിലെ കുംഭഭരണി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശക്തി ഇല്ലെങ്കിലും ശരിയാണ്, നമുക്ക് ശക്തി തരും അമ്മ. അമ്മ നമ്മളെ ശക്തി എന്ന് നമ്മൾ പറഞ്ഞിട്ടാണല്ലോ എടുക്കുന്നത്. അമ്മയുടെ അനുവാദത്തോടു കൂടിയാണ് നമ്മൾ എടുക്കുന്നത്. അമ്മയോട് ഞാൻ പറയും, അമ്മേ ഈ കൊണ്ടുപോകുന്ന പോലെ തന്നെ എന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയും. കൊണ്ടുപോകുന്ന പോലെ തന്നെ തിരിച്ചെന്നെ കൊണ്ടുവരികയും ചെയ്തു. ആ ഒരു ശക്തി ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാര്യം അതൊക്കെ നമ്മുടെ അനുഭവമാണ് ഗുരു എന്നാ പറയുന്നത്. ആ അനുഭവം ഉള്ള ആളാണ് ഞാൻ. എനിക്ക് അമ്മയുടെ അനുഭവങ്ങൾ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ അതേപോലെ തന്നെയാണ് ഞാൻ എൻ്റെ അമ്മയുടെ അടുക്കലും നിൽക്കുന്നത്. അമ്മയുടെ ഏത് കാര്യമാണേലും ശരിയാ, ഞാൻ ഒന്നും നോക്കത്തില്ല. ഞാൻ എന്തോ ആണേലും ശരിയാ, ഞാൻ അതിട്ട് കളഞ്ഞ് ഇട്ടിട്ട് ഞാൻ അമ്മയെ വന്നെടുത്തിരിക്കും. അത് എൻ്റെ ആ ഒരു ഇത്, ഞാനത് അങ്ങനാണ് ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നത്. അന്നും എന്നായാലും ശരി അതേപോലെ തന്നെയാണ്, അതേപോലെ തന്നെയാണ് മീനത്തിലെ അശ്വതി. അത് പറയുമ്പോ തന്നെ എനിക്ക് സങ്കടമായിരുന്നു.
മീനത്തിലെ അശ്വതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കൊടുങ്ങല്ലൂരേക്ക് യാത്ര പോവാണ്. അതായത് അമ്മയുടെ അമ്മയെ കാണാൻ കൊടുങ്ങല്ലൂരേക്ക് പോവാണ്. Chettikulangara amma മകളെന്നാണ് സങ്കല്പം, കൊടുങ്ങല്ലൂരെ അമ്മ അമ്മയാണ്. അപ്പൊ അമ്മയെ കാണാന് നമ്മളായാലും ശരി അമ്മയെ കാണാനൊക്കെ പോകുമെന്ന് പറയുന്നതിന്റെ കൂട്ടുണ്ട് എന്നാണ്. അമ്മയെ കാണാനായിട്ട് പോകുമ്പോ ആ യാത്രയയപ്പെന്ന് പറയുന്ന ഒരു സംഭവം, യാത്ര ചോദിപ്പ്, അമ്മയെ യാത്ര അയക്കുക എന്ന് പറയുന്നത് ഈ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഭരണി എന്ന് പറ- കുംഭഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിട്ട, ചിട്ടയത്. യാത്രയയപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിട്ടയല്ല, അത് നമ്മുടെ മനസ്സിൽ തോന്നിച്ച് നമ്മൾ ആ വേണ്ട രീതിയിൽ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ ആ യാത്രയയപ്പിന് ആ ഒരു ഇത് കിട്ടത്തുള്ളൂ, അനുഭവം കിട്ടത്തുള്ളൂ. എന്തും വേണ്ടി ആൾക്കാരായിരിക്കും അവിടെ നിൽക്കുന്നത്. മണ്ണ് നുള്ളിയിട്ടാ താഴെ വീഴത്തില്ല. അതുപോലാണ് അന്നത്തെ ദിവസം അവിടെ. ഈ അശ്വതിക്ക് എഴുന്നള്ളിച്ച് ബാലേന്റെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അശ്വതിയുടെ അന്നത്തെ ഈ എഴുന്നള്ളത്തെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ എടുക്കും. ഭരണിക്ക് മൂന്നര മണിക്കൂർ എടുക്കും. പക്ഷെ ഇതൊന്നും നമുക്ക് ഒന്നും അറിയത്തില്ല എന്നുള്ളതാണ് ഇതിന്റെ സത്യമായിട്ടുള്ള ഒരു കാര്യം. പക്ഷെ അമ്മയായിട്ടങ്ങ് കൊണ്ടുപോവുക, ഏത് കാര്യവും അമ്മയായിട്ടങ്ങ് കൊണ്ടുപോവുക. നമുക്ക് വയ്യെങ്കിലും ശരിയാണ്, നമ്മളെ തള്ളി അങ്ങ് കൊണ്ടുപോയിക്കോളും അമ്മ. നമ്മളൊന്ന് പറഞ്ഞാ മതി, അമ്മേ എനിക്ക് വയ്യേ, എന്നെ ഒന്ന് കൊണ്ടുപോകണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അമ്മ നമ്മളെ അകത്ത് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കും. അത് അനുഭവമാണ് എനിക്ക് പല, ഞാനിപ്പോ ഇത്രയും ഇപ്പൊ വയസ്സ് എനിക്ക് അറുപത്തഞ്ചായി. ഇപ്പോഴും എനിക്ക് എൻ്റെ അമ്മയുടെ ആ ഒരു അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇപ്പോഴും ഒരു കുഴപ്പവുമില്ല. എനിക്ക് അമ്മ അതിനുള്ള ആരോഗ്യം തരുന്നുണ്ട്. അശ്വതി എന്ന് പറഞ്ഞു കഴിയുമ്പോ പതിമൂന്ന് കരക്കാരുണ്ട്. ഈ പതിമൂന്ന് കരക്കാരോട് യാത്ര ചോദിക്കണം, കരയോട് യാത്ര ചോദിക്കണം, നിൽക്കുന്ന ജനങ്ങളോട് യാത്ര ചോദിക്കണം, മാനേരുണ്ടെങ്കിൽ മാനേരോട് ചോദിക്കണം, ആരൊക്കെ ഉണ്ടോ കരയത്തിനോട് ചോദിക്കണം, പിന്നെ മെഴുവട്ടക്കാരുണ്ടെങ്കിൽ മെഴുവട്ടക്കാരെ, മേളക്കാരെ, എല്ലാവരോടെയും നമ്മൾ യാത്ര ചോദിക്കണം. ഞാനല്ല, അമ്മ യാത്ര ചോദിക്കണം. ഞാൻ എടുത്തേക്കാണെങ്കിലും ശരിയാണ്, എൻ്റെ മനസ്സിലെ അന്നേരം അമ്മയാണ് ഓരോന്നോരോന്ന് തോന്നിപ്പിക്കും. നീ അങ്ങനെ ചെയ്യേ, നീ ഇങ്ങനെ ചെയ്യേ, നീ അവിടെ ചെയ്യേ, നീ ഇവിടെ ചെയ്യെന്ന് എൻ്റെ മനസ്സിൽ തോന്നിച്ച് ഞാൻ അതങ്ങ് ചെയ്യുന്നു. അമ്മ പറയുന്നു, ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മേശാന്തിയോട് യാത്ര ചോദിക്കുമ്പോൾ ആരോടാണ് നമ്മൾ യാത്ര ചോദിക്കുന്നത്? നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് നമ്മളെ നല്ല രീതിയിൽ നമുക്ക് ആഹാരവും തന്ന് നമ്മളെ അതായത് ഒരുക്കി റെഡിയാക്കി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് മേശാന്തി എന്ന് പറയുന്നത്. ആ മേശാന്തിയോട് യാത്ര ചോദിക്കുമ്പോൾ എത്ര മനക്കെട്ടിയുള്ള ആളാണേലും ശരിയാ, പൊട്ടിപ്പോവും, കരഞ്ഞു പോവും, കണ്ണ് നിറയും. കണ്ണ് നിറയുമെന്നല്ല, അന്നേരം ഒരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും നമുക്കുണ്ടാകുന്നത്. ഈ മേശാന്തിയോട് യാത്ര ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം സങ്കടം വേറെ ഒന്നുമില്ല. എന്നാ പോയിട്ട് പിറ്റേന്ന് വരും. പക്ഷെ എന്നാലും ആ ഒരു ദിവസം അദ്ദേഹമായിട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അമ്മയ്ക്ക് കൂടുതൽ പ്രയാസം. ചെല്ലുന്നിടം എങ്ങനെയായിരിക്കും? അമ്മ എല്ലാ വർഷവും പോലെ, എല്ലാ വർഷവും അല്ല, അവർക്ക് ദൈവങ്ങൾക്ക് ഒരു വർഷം എന്ന് പറയുന്ന ഒരു ദിവസമാണ്. നമുക്കാണ് ഒരു വർഷം, അവർക്ക് ഒരു ദിവസമാണ്. ഭഗവാന്മാർക്കൊക്കെ ഒരു ദിവസമാണ് ഒരു വർഷം, നമുക്ക് ഒരു വർഷമാണ്. അവർക്കൊരു ദിവസം എന്ന് പറയുന്ന നമുക്കൊരു വർഷമാണ്. അപ്പൊ ഈ യാത്ര ചോദിക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റത്തില്ല. ഈ പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കായാലും ശരിയാണ് സങ്കടം ഉണ്ടാവും. ആ ഇത്രയും വർഷം കൊണ്ട് എന്നെ കൊണ്ട് എഴുന്നള്ളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എടുക്കുക എന്ന് പറയുമ്പോൾ അമ്മ എനിക്ക് തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഇരുപത്തിനാല് വർഷം കൊണ്ട് ഞാൻ അമ്മയെ എഴുന്നള്ളിക്കുന്നു. എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് എൻ്റെ അമ്മ എൻ്റെ കൂട്ടത്തിൽ തന്നെയാണ്. എനിക്ക് എല്ലാ അനുഗ്രഹവും എൻ്റെ അമ്മ എനിക്ക് തരുന്നുണ്ട്. എഴുന്നള്ളത്തിന് പോയി കഴിഞ്ഞാൽ ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എഴുന്നള്ളത്തെ അമ്മയെ ഭംഗിയായിട്ട് യാത്ര അയക്കുക. അതുപോലെ തന്നെയാണ് തിരിച്ച് വന്നു കഴിയുമ്പോൾ ഭരണി കാർത്തികയുടെ അന്നത്തെ തിരുവാഭരണം ചാർത്ത്, അയ്യോ ആ തിരുവാഭരണം ചാർത്ത് കണ്ട് ഒന്ന് തൊഴേണ്ടിയത് തന്നെ. ആ അമ്മ സ്വർണ്ണാഭരണങ്ങൾ മൊത്തം എല്ലാം കൂടെ അണിഞ്ഞങ്ങോട്ട് നിന്ന് കഴിഞ്ഞാണ്ടല്ലോ കൊച്ചൊരു സുന്ദരി, എങ്ങനെ നമ്മുടെ കൊച്ചൊരു സുന്ദരി വന്ന് നിൽക്കുന്നു, ആ ഒരു രീതിയാണ് chettikulangara അന്നത്തെ ദിവസം. അശ്വതിക്ക് അതുപോലെ തന്നെയാണ്. നാട്ടുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും അറിയാം ആ ഈ ഓരോ അനുഭവം. അമ്മ യാത്ര പോയി കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ആ അമ്പലത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇല പോലും അനങ്ങത്തില്ലെന്നുള്ളതാണ്. കാര്യം എന്താണെന്ന് ശൂന്യമായിരിക്കും, ശൂന്യമാണ്. ആ ശൂന്യം മാറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തികടമ്മ കാർത്തികടമ്മ ആഭരണം എല്ലാം കൂടെ അങ്ങോട്ട് ചാർത്തി അങ്ങോട്ട് നിന്ന് കഴിഞ്ഞപ്പോ അയ്യോ ഒന്ന് കണ്ട് തൊഴണ്ടിയത് തന്നെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. രാവിലെ രാവിലെ ചാർത്തും, രാവിലെ ചാർത്തും. അത് തന്ത്രിയദ്ദേഹമാണ് ചാർത്തുന്നത്. തന്ത്രിയദ്ദേഹം മേശാന്തി എല്ലാവരും കൂടാണ് ചാർത്തുന്നത്. അതുപോലാണ് സെക്യൂരിറ്റികളാണേലും ശരി അതുപോലുണ്ട്, സ്വർണം അതുപോലുണ്ട് അമ്മയ്ക്ക്. അതുകൊണ്ട് അത് ചാർത്തിയാലും ചാർത്തിയാലും തീരത്തില്ല അമ്മയുടെ ആഭരണങ്ങൾ. ആ തിരിച്ചു വരുമ്പോൾ അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവം ഉള്ളത് തന്നെ. പണ്ടായിരുന്നെങ്കിൽ കവന നിറച്ചു വെക്കുമെന്നാ പറയുന്നത്, തന്നെ പൊട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അത് മാറി ഇപ്പോഴും ആ ചടങ്ങിന് ആ ആലയെ നോക്കിയാൽ അറിയാമെന്നാ പറയുന്നത്. ഒരു കമ്പെങ്കിലും കൊച്ചൊരു കമ്പെങ്കിലും ഒടിഞ്ഞു കിടന്നിരിക്കുമെന്നാ പറയുന്നത്. അപ്പോൾ അത് ശരിയാണ്. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആ ആലയിലാണ് വന്നിരിക്കുന്നതെന്നാ പറഞ്ഞത്. ആ ആ കമ്പ ഒടിയുന്നത്. അമ്മ ചാടി അവിടുന്ന് ശ്രീകോവിലോട്ട് ചാടി കയറുന്നതിൻ്റെയാണ് ഒടുവെന്നാ പറയുന്നത്. അമ്മയുടെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ അച്ഛനാണേലും ശരി, അച്ഛൻ പതിനാല് വർഷം അവിടെ മേശാന്തിയായിട്ടിരുന്ന അച്ഛനൊക്കെ ഇരിക്കുന്ന കാലത്ത് എന്നെ അച്ഛൻ കാണിച്ചിട്ടുമുണ്ട്. അച്ഛൻ കാണിച്ചിട്ടുണ്ട്, വേണ്ടടാ ആ കമ്പ് കണ്ടോ, ആ കമ്പ് വാടിയേക്കുന്ന കണ്ടോ എന്ന് ചോദിച്ചു. ചില കമ്പുണ്ട് വാടും വാടും. അത് വന്ന് അതേമാതിരി ഇത് വന്നു കഴിഞ്ഞാൽ ക്ഷീണം തീർക്കുന്ന അതേലിരുന്നാന്നാ പറയുന്നത് അമ്മ.
അമ്മ
ക്ഷീണം തീർക്കുന്നത് അവിടുന്ന് വരുന്നതിന്റെ യാത്രാ ക്ഷീണം തീർക്കുന്ന അവിടെ ഇരുന്നാ തീർക്കുന്നത്.
യാത്ര.
അതുകൊണ്ടാണ് ആ പറയുന്നത് ഈ അമ്മയുടെ ശക്തിയുടെ കൊണ്ടാണ് ഈ ഇത് ഒഴിയുന്നത്. അതിന് ശേഷം ഇപ്പൊ അങ്ങനെ അധികം ഒടിയാറില്ല.
പിന്നെ അതുപോലെ ഇപ്പൊ ശബ്ദം കേൾക്കുന്നു, രാമേന്ദ്രപിള്ള അങ്ങനെ കേൾക്കുന്നുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട്
ശ്രീകോവിലിൻ ശബ്ദം,
ഉണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ കേൾക്കാം.
ശ്രീകോവിൽ
ആ ശ്രീകോവിലിനകത്ത് സൗണ്ടുകളൊക്കെ കേൾക്കാം. ഒന്നി പാത്രം അനങ്ങുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ ഈ എന്തെങ്കിലും സൗണ്ട് കേൾക്കാം നമുക്ക്.
ശ്രീകോവിലിനുള്ളിൽ നിന്ന്
ആ ശ്രീകോവിലിനുള്ളിൽ
അത് കഴിഞ്ഞാൽ നമ്മൾ പണിയടിച്ച് തുടങ്ങും.
അതെ അതെ സൗണ്ട് കേൾക്കാം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ കവന നിറച്ചു വെക്കത്തേ ഉള്ളൂ എന്നാ പറയുന്നത്. നിറച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ട് തന്നെ പൊട്ടുമായിരുന്നു എന്നാ പറയുന്നത്. തന്നെ പൊട്ടു, എങ്ങനെ പൊട്ടുന്നു എന്നറിയത്തില്ല, തന്നെ പൊട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഓരോ അനുഭവമാണ് നമ്മളെ ഇവിടെ വരെ കൊണ്ടെത്തിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പത്തൊമ്പത് ഇരുപതാമത്തെ വയസ്സ് എന്നെ കരയിപ്പിച്ചു എന്ന്. ആ കരയിപ്പിച്ചതിന്റെ ഫലമാണ് ഇപ്പൊ ഞാൻ ഈ സന്തോഷിക്കുന്ന അമ്മ എനിക്ക് തന്ന സന്തോഷം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാതെ ആര് തരാനാ? ഇപ്പൊ ആരെങ്കിലും ഒരാൾ വന്ന്, ഞാൻ കരക്കാരനാണ്, എന്നാലും ഞാൻ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഒരു കോടി രൂപയും വെച്ചിട്ട് പറയുക, ഒരു കോടി രൂപ വേണോ അമ്മയെ എഴുന്നള്ളിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ നാക്ക് വരുന്നത് എനിക്ക് ഒരു കോടി വേണ്ട, എനിക്ക് അമ്മയെ എഴുന്നള്ളിച്ചാൽ മതി എന്നേ ഞാൻ പറയാം. ആര് വെറുത്താലും എൻ്റെ അമ്മ മാത്രം എന്നെ വെറുക്കരുത്, എനിക്ക് ആ ഒറ്റ ഒരു ആഗ്രഹമുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അമ്മയുടെയൊക്കെ അതുപോലെ നിൽക്കുന്നു, അതുകൊണ്ട് അത് അതുകൊണ്ട് അമ്മ എൻ്റെ അടുക്കലും അതുപോലെ തന്നെ നിൽക്കുന്നു. ആർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് അമ്മ എനിക്ക് തന്നേക്കുന്നത്.